കേരളത്തിൽ നടക്കുന്ന പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ തുടരെ തുടരെ നടക്കുന്ന പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നഗരസഭ ബസ് സ്റ്റാൻഡിന് മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ഗുണ്ടകളാണെന്നും മുഖ്യമന്ത്രി ഇത്തരം പ്രവർത്തികൾക്ക് നേതൃത്വം നൽകുകയാണെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സേനയെന്ന് സി പി എം അവകാശപ്പെടുന്ന പോലീസ് ഇന്ന് ഗുണ്ടായിസത്തിന്റെ പട്ടികയിൽ ഒന്നാമതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരള പോലീസ് നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും നല്ല പോലീസ് ഫോഴ്സുകളിൽ ഒന്നാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരള പോലീസ്. എന്നാൽ സത്യമെന്താ? സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒന്നാം നമ്പർ സർക്കാർ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിൽ ഏതാണ്ട് പതിനാറ് പേരാണ് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, പുരുഷന്മാർ മാത്രമല്ല ഇവരുടെ പീഡനം ഏറ്റുവാങ്ങുന്നത്, സ്ത്രീകളെ അടക്കം കള്ളക്കേസിൽ കുടുക്കി പ്രതികളാക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഈ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ ഈ പത്ത് വർഷത്തിൽ മരണപ്പെട്ടവരുടെ പട്ടിക നോക്കിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്.
പരിപാടിയിൽ ബി ജെ പി palakkad ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ജില്ലാ പ്രസിഡന്റുമായ കെ എം ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി നേതാക്കളായ മനോജ് പൂക്കാട്ടിരി ബാബു, K V Jayan, M T Satheesh Kumar, E P Nandakumar, N Manikandan, K Prasad, P Rajitha, C S Das, Satyabhama, K M Shaji, K V Varun Prasad, E V Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.